റോസ്മി, എടി ഈ ജഹാംഗീർ ഷാജഹാന്റെ ആരാണ്?
മോനായിരുന്നു.
മോനായിരുന്നാ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ കണ്ടത് ശരിയാണ്. എന്ത്, ഷാജഹാൻ ഏതോ റൂമിൽ ഇരുന്നുകൊണ്ട് മുംതാസിന്റെ ശവകുടീരം കാണാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് ചെയ്തെന്നുള്ളത് എവിടെയോ കേട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
അല്ലടി, ഇത്ര പബ്ലിക്കായിട്ടാണ് ഇയാള് കുളിക്കണത്.
എന്റെ മോനെ മമ്മി, ഇത് നമ്മൾ മറ്റേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോ രാജാക്കന്മാരുടെ കൊട്ടാരം ഉണ്ടാക്കിയൊക്കെ കണ്ടിട്ടുണ്ടോ? ഏ ആ കണക്കിനില്ലേ? നോക്കിയേ നോക്കിയേ, എന്റെ പൊന്നോ. ഇതേ പണ്ട് രാജാക്കന്മാര് ഉണ്ടാക്കിയേക്കണ കൊട്ടാരമാണെന്നാണ് തോന്നണത്. എന്തായാലും ആഗ്ര ഫോർട്ട് എന്നാണ് ഇതിന്റെ പേര്. നമ്മ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം. എന്തായാലും അങ്ങനെ ഉണ്ട് സാധനം. കിടിലെ രാജകൊട്ടാരത്തിന്റെ വാതിലാണ് കാണുന്നത്. ഇത് മറ്റേ ബാഹുബലിയിലൊക്കെ കാണൂലേ? ഫോൺ ഉപയോഗിക്കാമോ? ആരും എടുക്കണില്ലടാ ഫോണൊന്നും. ബാഹു, ഞാൻ ഇടത്തെ കോട്ടയുടെ കാര്യം നോക്കാം.
വലത്തെ കോട്ടയുടെ കാര്യം ഞാൻ ഏറ്റു.
കട്ടപ്പ എവിടെ? കട്ടപ്പ ആ
അക്ബർ ചക്രവർത്തിയും ജഹാംഗീറും ഷാജഹാനും ഔറംഗസീബും എല്ലാവരും മാറി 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 താമസിച്ച് ഭരിച്ച കൊട്ടാരം ഉണ്ടോ നമ്മളിന്ന് കാണാൻ പോണേ.
പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കി കൊണ്ടുവന്നിട്ട് ഡിസ്പ്ലേ വെച്ചേക്കണേണ്. ദേ ഇത് പീരങ്കിയുടെ ഉള്ളിൽ നിന്ന് ഉണ്ട പോണ സ്ഥലം, ബാക്കിൽ പീരങ്കിക്ക് തീ കൊളുത്തുന്ന സ്ഥലം, അങ്ങനെ എല്ലാം കൂടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇയർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് കണ്ട അമ്പത് മൂന്ന് ഇരുപത്തി മൂന്ന്, അതായത് മാർച്ച് ഇരുപത്തി അമ്പ ഇത് ഒരു പിടിയില്ല, അമ്പത് എന്നൊക്കെയാണ് എഴുതിയേക്കണേ. പണ്ടത്തെ മാസങ്ങളിലപ്പോൾ അമ്പത് വരെ ഉണ്ടായിരുന്ന അറിയില്ല.
ഷാജഹാനും മുംതാസും താമസിച്ചിരുന്ന കൊട്ടാരമുണ്ട് ഇത്. ഇവിടെ തന്നെയാണ് ഷാജഹാൻ വീട്ടുതടങ്കലിൽ എട്ട് വർഷം കിടന്നതും മരിച്ചതും. ഷാജഹാന്റെ മകനായ ഔറംഗസീബാണ് ഷാജഹാനെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരുന്നതെന്നാണ് തൊട്ടടുത്തുള്ള ഗൈഡ് അവിടെയുള്ള ടൂറിസ്റ്റുകൾക്ക് പറഞ്ഞു കൊടുക്കണത് കേട്ടത്.
ഇതിനകത്തേക്ക് കയറി നോക്കാം. കീറിക്കളയിലോട്ടാ സൂക്ഷിച്ചോ.
ഇത് ഇഷ്ടിക ദ്രവിച്ച പോലെ ഇരുവശങ്ങളിലും ഭിത്തികൾ പണിതിട്ടുള്ള ഒരു വഴിയാണ്. ഇത് യുദ്ധമൊക്കെ കഴിഞ്ഞ് ജയിച്ച് വരുമ്പോൾ ആനപ്പുറത്തും കുതിരപ്പുറത്തൊക്കെ കയറി ആഘോഷമായിട്ട് നടന്നു വരുന്ന ഒരു വഴിവീതിയാണെന്നാണ് ഇവിടെ ഒരു ഗൈഡ് മറ്റു രണ്ടുപേരോട് പറഞ്ഞു കൊടുക്കണത് കേട്ടപ്പോൾ ചെറുതായിട്ട് എനിക്ക് മനസ്സിലായത്. അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഇതേപോലെ ഒരു നിറച്ച് ബാൽക്കണികൾ പോലെ സെറ്റ് ചെയ്തിട്ടുള്ള കൊത്തുപണികൾ നിറഞ്ഞ ഒരു കെട്ടിടം കാണാൻ പറ്റും. അതും കഴിഞ്ഞ് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി മൈതാനമാണ് നമുക്ക് കാണാൻ പറ്റണത്. ഇതാണ് ആ മൈതാനം. പക്ഷെ ഇതുകൊണ്ടൊന്നും നമ്മുടെ ആഗ്ര ഫോർട്ടിലെ കാഴ്ചകൾ കാണുന്നില്ല, അല്ല തീരുന്നില്ല. ഏറ്റവും വലിയൊരു കാഴ്ച നമുക്ക് കാണാനുള്ളത് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളൊരു ചരിത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളിനി കാണാൻ പോകുന്നത് അതാണ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആ കോട്ടയുടെ പിറകുവശത്തായിട്ടാണ് ഞങ്ങളത് കണ്ടത്. ജഹാംഗീർ കുളിച്ചിരുന്ന സ്ഥലമാണ് നമ്മളടുത്തതായിട്ട് കാണാൻ പോണേ കേട്ടോ.
അല്ലടി, ഇത്ര പബ്ലിക്കായിട്ടാണ് ഇയാള് കുളിക്കണത്.
ഇവൻ എന്താണ് ജഹാംഗീർ രാജാവിൻ്റെ മാത്രമേ ഇത്ര ഓപ്പൺ ആയിട്ട് കുളിക്കാനുള്ള ധൈര്യം ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ ചിലപ്പോ അകത്തുനിന്ന് പുറത്തെടുത്ത് വെച്ചേക്കണായിരിക്കും ഡിസ്പ്ലേ. ഞാനും ഓർത്തേ ഇത്രയും പടന്മാരുള്ളതിന്റെ ഇടയിൽ ഇയാൾക്ക് ആ വർഗീസാൻ അങ്ങനെ ചിരി വന്നു ജഹാംഗീർ കുളിക്കണേന്ന്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാജാവും റാണിയും എല്ലാവരും കൂടി ഇരുന്ന് നൃത്തം ആസ്വദിച്ചിരുന്ന നൃത്തം കളിക്കുന്ന ഒരു ലൊക്കേഷനിലേക്കാണ്. കണ്ട, ഈ നടുക്ക് നൃത്തം കളിക്കും.
ഇതെന്താണ്
അവിടെയൊക്കെ നിരന്നിരുന്ന് മുകളിൽ രാജാവിരിക്കും, താഴെയുള്ള ആ ലൊക്കേഷനിൽ രാജ്ഞിമാരിരിക്കും.
ഇത് നോക്കിയ ഡാൻസ് കളിക്കണ സ്ഥലം.
ഇവിടെ ആയിട്ടിരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നതെന്നൊക്കെയാണ് ഗൈഡ് പറയണത്. അപ്പോൾ ഈ സെൻറ്ററിലാണ് നർത്തകിമാർ നൃത്തം കളിച്ചിരുന്നത്.
രക്ഷയില്ലാത്ത കൊത്തുപണികളൊക്കെ ഉണ്ട്, നോക്കിയേ.
കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഓരോ വാതിലുകളായിക്കോട്ടെ ഓരോ മുക്കും മൂലയായിക്കോട്ടെ ഒരുപാട് കൊത്തുപണികൾ കൊണ്ട് സമ്പുഷ്ടമാണ്.
ജയിലറിണ്ട.
മുകളിൽ വരെ, അതായത് മച്ചിൽ വരെ ഒരുപാട് ഇതുണ്ട്.
അയ്യോ, അവിടെ ഇന്ന് വ്യൂ ഉണ്ടായിരുന്നടി.
അതാണ് യമുന നദിയുടെ തീരം.
അവിടുത്തെ വ്യൂ പോയിന്റ് നോക്കിയേ. റോസ്മി, എടി ഈ ജഹാംഗീർ ഷാജഹാന്റെ ആരാണ്?
മോനായിരുന്നു മോനായിരുന്നു.
മോനായിരുന്നാ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ കണ്ടത് ശരിയാണ്. എന്ത്, ഷാജഹാൻ ഏതോ റൂമിൽ ഇരുന്നുകൊണ്ട് മുംതാസിന്റെ ശവകുടീരം കാണാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് ചെയ്തെന്നുള്ളത് എവിടെയോ കേട്ടിട്ടുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ടെക്സ്റ്റ് ബുക്കില് ടെക്സ്റ്റ് ബുക്കിൽ ഒരു പടം.
ഇല്ലേ? ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. ഇത് ഷാജഹാന്റെ കൊട്ടാരം. ഷാജഹാന്റെ കൊട്ടാരം ഇതാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഏതോ റൂമിന്റെ ഉള്ളിൽ കൂടി ഇരുന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
മറ്റേ ഔറംഗസീബാണ് ഔറംഗസീബ് മരണ സമയത്ത് ഏ, ഏ, കാണാൻ പറ്റുന്ന രീതിയിൽ ഇട്ടത്.
കണ്ട ആ അങ്ങനെയാണെങ്കിൽ ഇതാണ് ആ ഒരു ഇടവഴി.
അതായിരിക്കും.
കഥകളൊന്നും കാര്യമായിട്ട് അറിഞ്ഞൂടാ.
ഇടവഴിയല്ല, റൂമാണ്. റൂമിലിരുന്ന് കാണാൻ പറ്റുന്നതാണ് സിസ്റ്റം.
ഏ ഏകദേശം ഷാജഹാന്റെ വീടിന്റെ പരിസരത്തുണ്ട് സംഭവം.
ഉണ്ട് ഉണ്ട്. അല്ല, ഷാജഹാന്റെ വീടിന്റെ അല്ല, ഔറംഗസീബിന്റെ വീടിന്റെ.
അപ്പൊ ഷാജഹാനല്ലേ ഇത്?
ഷ- ഔറംഗസീബിന്റെ അപ്പനാണ് ഷാജഹാൻ.
ആ അത് തന്നെ അത് തന്നെ.
ഇവള് ചരിത്രകാരിയാ.
അല്ല എന്നാലും ഏകദേശം
History, B A ഹിസ്റ്ററി.
ഇതാണ് ഇനി
അതാണ്. അപ്പൊ താജ്മഹൽ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോയല്ലോ. അപ്പൊ ഇനി നമ്മുടെ കാഴ്ചകൾ എവിടെയാണ്?
ഇനി താജ്മഹലിന്റെ ഫ്രണ്ടിൽ, താജ്മഹലിന്റെ ഫ്രണ്ടിൽ നമുക്ക്
ഓക്കെ, അപ്പൊ ഞാൻ ഈ ഔറംഗസീബ് ഇതാണ് വീട്. അപ്പൊ ഇതിന്റെ തടങ്കല്ലിട്ടെങ്കിൽ അച്ഛനാ. അപ്പൊ ഇവിടെ എവിടെയാണ് ആ തടങ്കല്? ഇതേ തടങ്കലൊക്കെ ഉണ്ടിട്ട് ഇവിടെ ചരിത്രത്തിന്റെ താളുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അന്നത്തെ ജയിലാണ്, എന്താണ് ഒരു പിടിയില്ല. എന്തായാലും ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീല് എനിക്ക് തോന്നണം. അപ്പൊ ഈ തടവിലായിരിക്കും. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ എന്താണ്ടൊക്കെ പോകുന്നുണ്ട് പുറം. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും കാണാം. കണ്ട താജ്മഹൽ കാണണ്ട, കണ്ട.
എന്താ എന്തായാലും ഒരുപാട് ഒരുപാട് നൊസ്റ്റാൾജിയകൾ നിറയുന്ന ഒരു കൊട്ടാരമാണ്. കണ്ട് കണ്ട് രാത്തടങ്കലിൽ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ ഈ പോകുന്നത് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ്. താജ്മഹൽ കാണാനുള്ള താജ്മഹലിൻ്റെ പാർക്കിങ്ങിലെത്തി. ഇവിടെ കുതിര വണ്ടിയുണ്ട്, ഈ റിക്ഷയുണ്ട്. ഈ റിക്ഷയിൽ വേണമെങ്കിലും കുതിര വണ്ടിയിൽ വേണമെങ്കിലും നമുക്ക് തൊട്ടടുത്തുള്ള കവാടത്തിൻ്റെ മുൻപിലെത്താം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരമായിട്ടുള്ള നമ്മുടെ സ്വപ്നയാത്രയുടെ ഒരു നാഴികക്കല്ലെന്ന് പറയുന്ന താജ്മഹലിൻ്റെ മുൻപിൽ നമ്മ എത്തും. അപ്പോൾ ഇനി വരുന്ന വീഡിയോ എന്ന് പറയുന്നത് താജ്മഹലിൻ്റെ ഉൾവശവും എങ്ങനെ ഉള്ളിലേക്ക് കയറാമെന്നുള്ളതിൻ്റെ ടിക്കറ്റ് ബുക്കിങ്ങും താജ്മഹലിൻ്റെ ഫുൾ വ്യൂവും മുംതാസിൻ്റെ കല്ലറയും ഷാജഹാൻ്റെ കല്ലറയും എല്ലാം അടങ്ങുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.